ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂലൈ 13-ാം തീയതി പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിനം. അതിനോടൊപ്പം തന്നെ മറ്റൊരു ഓർമ്മ ദിനം കൂടിയാണ് ഇന്ന്. ഇറ്റലിയിലെ ബൊളോഞ്ഞയ്ക്കടുത്ത് ബുദ്രിയെ എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച വിശുദ്ധ ക്ലേലിയ നമുക്ക് ഏറ്റവും നല്ല ഒരു മാതൃകാ ജീവിതം നയിച്ച പുണ്യവതിയാണ്. ഇന്ന് ആ പുണ്യവതിയുടെ ഓർമ്മ ദിനമാണ്. ഒരു പ്രത്യേക രീതിയിലുള്ള ജീവിതമായിരുന്നു വിശുദ്ധ ക്ലേലിയയുടെ. ഇന്ന് പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എന്തുകൊണ്ടും അർത്ഥവത്തായ ഒരു ഓർമ്മ ദിനം തന്നെ ഇത്. പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാളിനൊരുക്കമായി നമ്മൾ രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലും. വിശുദ്ധ ക്ലേലിയ പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ കൊച്ചു സഹോദരികളുടെ സ്ഥാപകയാണ്. അമ്മയുടെ 7 വ്യാകുലങ്ങൾ ഇന്ന് ധ്യാനിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഈ വ്യാകുലങ്ങളെ സമർപ്പിച്ച് അമ്മ തൂകുന്ന രക്തക്കണ്ണുനീരിനെ സമർപ്പിച്ച് സമർപ്പിതരെ രക്ഷിക്കണം, സമർപ്പിതരെ വിശുദ്ധിയിലേക്ക് കൊണ്ടുവരണം, സമർപ്പിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ടാണല്ലോ റോസാ മിസ്റ്റിക്ക മാതാവ് സഭയുടെ മാതാവാണ് ഞാനെന്ന് പറഞ്ഞ് പെറീന ഗില്ലിക്ക് പ്രത്യക്ഷപ്പെട്ടതും. സഭയ്ക്ക് വേണ്ടിയാണ് ഈ മാതാവ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ട് പറയുന്നതും. പ്രത്യേകിച്ചും സമർപ്പിത മക്കൾക്ക് വേണ്ടി, ആരെല്ലാം ദൈവത്തിന് വേണ്ടി ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചിട്ടുണ്ടോ അവരെ വിശുദ്ധിയിൽ നിലനിർത്താൻ ലോകം മുഴുവനോടും പ്രാർത്ഥിക്കുവാനുള്ളൊരു സന്ദേശമാണല്ലോ, സഭയെ കാത്തു പരിപാലിക്കാനാണല്ലോ പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവ് നമ്മോട് പറയുന്ന സന്ദേശങ്ങൾ. വിശുദ്ധ ക്ലേലിയ ബർബിയാര സ്ഥാപിച്ച സമൂഹമാണ് പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ കൊച്ചു സഹോദരികൾ. ഇത് രണ്ടും ഇന്ന് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെ. ഒന്ന്, സ്വർഗത്തിൽ നിന്നും നേരിട്ട് വന്ന ഒരമ്മ വ്യാകുലങ്ങളുമായിട്ട്.
രണ്ടാമത്തേത് ഒരു കൊച്ചു പെൺകുട്ടി, അമ്മയുടെ വ്യാകുലങ്ങളെ ഏറ്റെടുത്ത് ജീവിതം നയിച്ചവൾ. 1847 ഫെബ്രുവരി 13-ാം തീയതി കാലത്ത് 9 മണിക്ക് ആണ് ജോസഫ് ജസീന്ത ദമ്പതികളുടെ ആദ്യത്തെ കുഞ്ഞായിട്ട് റോസപ്പൂ മൊട്ടുപോലെയുള്ള ചുണ്ടുകൾ വിടർത്തി പുഞ്ചിരി തൂകിയെത്തിയ വിശുദ്ധ ക്ലേലിയ മരിയ. പ്രിയ കൂട്ടുകാരെ, ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇതൊരു ഭയങ്കര അത്ഭുതം തന്നെയല്ലേ? ജനിച്ചതൊരു 13-ാം തീയതി, മരിക്കുന്നത് ഒരു 13-ാം തീയതി. 8 വയസ്സാകുമ്പോഴേക്കും പിതാവ് നഷ്ടപ്പെട്ടു. പിന്നെ ജോലി ചെയ്ത് കുടുംബത്തെ പുലർത്താൻ വേണ്ടി ചണനാരുകൊണ്ടുള്ള ജോലികളൊക്കെ ചെയ്തു. ഈ വിശുദ്ധയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എപ്പോഴും കൈകൾ കൂപ്പി പ്രാർത്ഥനാ നിമഗ്നയായി കാണപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. വീട്ടിലും പള്ളിയിലും പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്രൂശിത രൂപത്തിൻ്റെ മുമ്പിൽ കൈ കൂപ്പി നിന്ന് പ്രാർത്ഥിക്കുന്നത് കാണാമത്രേ. ദാരിദ്ര്യം കണ്ട് പകച്ചു നിൽക്കുന്ന അമ്മയോട് ഇടയ്ക്കിടെ പറയുന്നു, അമ്മ ധൈര്യമായിരിക്കി, അമ്മ ധൈര്യമായിരിക്കി എന്ന്. അമ്മയെ ഞങ്ങൾ സഹായിക്കും, ദൈവവും നമ്മെ സഹായിക്കും എന്ന്. അതുകൊണ്ട് ചെറുപ്പം മുതലേ ജോലി ചെയ്ത് ജീവിച്ച ഒരു പെൺകുട്ടിയാണ് വിശുദ്ധ ക്ലേലിയ. ജോലിയെക്കുറിച്ചുള്ള ഈ വിശുദ്ധയുടെ കാഴ്ചപ്പാട് കേൾക്കണോ? ചണനാരുകൾ ഉപയോഗിച്ചുള്ള ജോലി കുറച്ചുകൂടി വേഗത്തിൽ ചെയ്യാൻ ഒരു ദിവസം അമ്മ അവളോട് പറഞ്ഞപ്പോൾ അവൾ പറയുകയാണ്, അമ്മേ, ചണനാര് കൊണ്ട് വേഗം പണിയെടുക്കാൻ എനിക്ക് ഭയമാണ്. നാം ഇതിന് കൂലി വാങ്ങുന്നുണ്ടല്ലോ, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നതായിരുന്നു ക്ലേലിയായുടെ മറുപടി. കൂലി ലഭിക്കുന്നത് കൊണ്ട് നമ്മുടെ ജോലി ഏറ്റവും നന്നായി ചെയ്യണം എന്ന്. ഒരു ദിവസം അവൾ അമ്മയെ സമീപിച്ച് ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്: അമ്മ, എങ്ങനെയാണ് എനിക്ക് ഒരു വിശുദ്ധയാകാൻ സാധിക്കുക? സമപ്രായക്കാരായ കുട്ടികളൊക്കെ കളിക്കുമ്പോൾ ഇവൾ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ അമ്മ മനസ്സിലാക്കിയിരുന്നു ഈ കുട്ടിക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്ന്. ദുഷ്കരമായ സാഹചര്യങ്ങളിലോ അസഹിഷ്ണുതയോ വെറുപ്പോ ഇല്ലാതെ കോപിക്കാതെ കരുണയോടെ പുഞ്ചിരി തൂകുന്ന ഒരു പെൺകുട്ടി, എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരു പെൺകുട്ടി. പള്ളിയിൽ നിന്ന് അവൾ പുറത്തു കടക്കുമ്പോൾ ജനങ്ങൾ ബഹുമാന പുരസ്സരം പറയുമായിരുന്നത്രേ, കൊച്ചു പുണ്യവതി കടന്ന് പൊക്കോട്ടെ എന്ന്.
ക്ലേലിയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പ്രാർത്ഥന കേൾക്കണോ? വിശുദ്ധ കുർബാന സ്വീകരണത്തിൻ്റെ സമയത്ത് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണിത്. യേശുവെ, നീ അർഹിക്കുന്ന വിധത്തിൽ നിന്നെ സ്നേഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു വിശുദ്ധയാകാനുള്ള എൻ്റെ ആഗ്രഹം നീ അറിയുന്നു. എന്നെ വിശുദ്ധിയിലേക്ക് ഉയർത്തു. നിൻ്റെ ഇഷ്ടം മാത്രം നിറവേറ്റാൻ എന്നെ സഹായിക്കൂ. പ്രിയ കൂട്ടുകാരെ, ഇതാണല്ലോ പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയ ഒരു സുകൃതം. ദൈവഹിതത്തിന് കീഴ്പ്പെട്ടവളാണ് പരിശുദ്ധ അമ്മ. ഈ പെൺകുട്ടി പറയുന്നു, നിൻ്റെ ഹിതം മാത്രം നിറവേറ്റാൻ എന്നെ സഹായിക്കൂ എന്ന്. അതുപോലെ യേശുവെ, ഞാൻ നിന്നെ സ്നേഹിക്കുവാൻ, മറ്റുള്ളവരും നിന്നെ സ്നേഹിക്കുവാൻ ഇടയാക്കണമേ എന്ന്. അയൽ വീടുകളിലെ, ഇടവകയിലെ എന്നല്ല ലോകത്തെമ്പാടുമുള്ള കുട്ടികളെ ക്രിസ്തുവിനായി നേടുക എന്നതായിരുന്നു 15 വയസ്സിൽ അവളുടെ സ്വപ്നം. അങ്ങനെ അവൾ 10 വയസ്സ് മുതലേ ദൈവത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പിന്നീട് ഒരു മത അധ്യാപികയായി മാറി. അതിന് പുറമെ വീടുകളിലേക്കും ഗ്രാമീണരായ മക്കളുടെ ഇടയിലേക്കും രോഗികളെ ശുശ്രൂഷിക്കാൻ കൂടി അവൾ പോയിരുന്നു. അവൾക്ക് 2-3 കൂട്ടുകാരുണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടിയാണ് ഈ ജോലികളൊക്കെ ചെയ്തിരുന്നത്. വിശുദ്ധ മറിയം ത്രേസ്യാമ്മയുടെ പോലെ. ഈ 23 വയസ്സിനുള്ളിൽ മരണത്തെ അഭിമുഖീകരിക്കേണ്ടിയും വന്നു, ഹൃദയാഘാതം മൂലം. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. അങ്ങനെ അവൾക്കും കൂട്ടുകാർക്കും ഒരു ചെറിയ വീട് അന്നത്തെ വൈദികൻ സ്ഥാപിച്ചു കൊടുത്തു. അവിടെയാണ് അവർ ജീവിക്കാൻ തുടങ്ങിയത്. ഒരു കന്യാസ്ത്രീ ആകുന്നതിന് മുമ്പ് തന്നെ വിശുദ്ധയായ ക്ലേലിയ. സന്യാസികളുടെ പോലെ ഒരു ചെറിയ വീട്, 4 കട്ടില്, ഒരു കുരിശുരൂപം, പരിശുദ്ധ മാതാവിൻ്റെ ഒരു ചിത്രം, ഏതാനും മേശകളും കസേരകളും, ഇത് മാത്രമായിരുന്നു അവർക്കുണ്ടായ വസ്തുക്കൾ. ഒരു പുഴുങ്ങിയ മുട്ട 4ആയി ഭാഗിച്ചു കുറച്ച് പൊളന്തയും വെള്ളവുമായിരുന്നു അവരുടെ ഭക്ഷണം. സുഖമില്ലാതെ അവളുടെ റൂമിൽ കിടക്കുമ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ഇവിടെ കിടന്ന് മരിക്കും. ഈ മുറി നിങ്ങളുടെ കപ്പേളയായി മാറും. ഇവിടെ പരിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യപ്പെടും. പ്രാർത്ഥിക്കാനായി നിങ്ങൾ ഒത്തുചേരുകയും ചെയ്യും. ഇവിടെ നിങ്ങൾ ആശ്വാസവും സമാധാനവും കണ്ടെത്തും. സ്വർഗത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ സഹായിക്കും. എന്ത് ചെയ്യണമെന്നറിയാതെ ഇവളുടെ കൂട്ടുകാരെല്ലാം പറഞ്ഞു, ക്ലേലിയ, നീ പോകരുത്. നീയില്ലാതെ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? നീ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രകാശമുണ്ടാവുകയില്ല.
ക്ലേലിയ നീണ്ട ഒരു ഉറക്കത്തിന് ശേഷം ഉണർന്ന് പറഞ്ഞു, ദൈവത്തെ സ്നേഹിക്കൂ, മറ്റുള്ളവരെ അവിടുത്തെ പക്കലേക്ക് ആനയിക്കൂ, പരസ്പരം സ്നേഹിക്കൂ, കരയരുത്, ഞാൻ ഒരിക്കലും നിങ്ങളെ കൈവിടുകയില്ല. നിങ്ങൾ പോകുന്നിടത്ത് നിങ്ങളോട് കൂടെ ഞാനുമുണ്ടാകും. ഞാൻ ഒരിക്കലും നിങ്ങളെ വിട്ടുപിരിയില്ല, നിങ്ങളോടൊത്ത് നിങ്ങളുടെ മധ്യേ ഉണ്ടാകും. നമ്മുടെ സമൂഹം എന്നും നിലനിൽക്കും. നമ്മുടെ സമൂഹത്തിലെ അംഗങ്ങൾ മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങളും രക്ഷ പ്രാപിക്കും. 1870 ജൂലൈ 13 സന്ധ്യാസമയത്ത് സമോജ നദിയുടെ തീരങ്ങളിൽ സൂര്യരശ്മികളാൽ വയലുകൾ പ്രഭാപൂർണമായി നിൽക്കുന്ന സമയത്ത് ക്ലേലിയ സ്വർഗത്തിലേക്ക് യാത്രയായി. അന്ന് ജൂലൈ 13 വൈകിട്ട് 6 മണിയായിരുന്നു. 23 വയസ്സ് മാത്രം പ്രായമുള്ള ക്ലേലിയ ബർബിയേരി തൻ്റെ നിത്യസമ്മാനത്തിനായി യാത്ര തിരിച്ചു. ക്ലേലിയായുടെ ഒന്നാം ചരമവാർഷികം അടുത്തപ്പോൾ സഹോദരികൾ വിചാരിച്ചു ആ ഓർമ്മദിനം പരിശുദ്ധമായി ആചരിക്കണം. ക്ലേലിയ മരിച്ച അതേ സ്ഥലത്ത് തന്നെ ഒരു ദിവസത്തെ ധ്യാനം നടത്താൻ അവർ ആഗ്രഹിച്ചു എന്ന്. അങ്ങനെ മുൻപേ തന്നെ ദേവാലയമായി കഴിഞ്ഞു ആ മുറിയും പ്രദേശവുമൊക്കെ. അവരിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ മധ്യത്തിൽ മധുരമായ ഒരു ഗാനം ഇവരോട് ചേർന്ന് ആരോ പാടുന്നു. ഇടത്തുനിന്ന് വലത്തോട്ടും ഉയർന്നും ഓരോരുത്തരുടെ അടുത്തു കൂടെ കടന്നു പോകുന്നു. അവർക്ക് ഇത് വിശ്വസിക്കാനായില്ല, ആരാണ് ഈ പാടുന്നത്, ദൈവമേ ഇതെന്താണ് എന്ന്. അപ്പോൾ അവർക്ക് മനസ്സിലായി അത് ക്ലേലിയയാണ്. ഞാൻ നിങ്ങളെ കൈവിടുകയില്ല, ഞാൻ എപ്പോഴും നിങ്ങളുടെ മധ്യേ ഉണ്ടായിരിക്കും എന്ന വാഗ്ദാനം അവർ ഓർത്തു. പ്രിയ കൂട്ടുകാരെ, ഈ ക്ലേലിയ പുണ്യവതിയെക്കുറിച്ച് കുറേ വർഷങ്ങൾക്ക് മുൻപ് എനിക്കൊന്നും അറിയില്ലായിരുന്നു. അന്ന് ഞങ്ങൾ ധ്യാനങ്ങളൊക്കെ നടത്തിയിരുന്ന കാലം. ഞങ്ങൾ ഞങ്ങളുടെ ടീമായി ചിറ്റിശ്ശേരിയിലുള്ള ക്ലേലിയ സിസ്റ്റേഴ്സിൻ്റെ അവിടെ ഒരു ധ്യാനം നടത്തുവാനായിട്ട് പോയി. ഞാൻ നിങ്ങളോടിത് മുൻപ് ഈ അനുഭവം പങ്കുവെച്ചിട്ടുണ്ട്. ചരിത്രം വായിച്ചിട്ടാണ് ഞാൻ പോയത്. അവിടെ ചെന്നപ്പോൾ വിശുദ്ധ ക്ലേലിയായുടെ ഒരു വലിയ ചിത്രം കണ്ടു. ഞാൻ എല്ലാവരും പോയി കഴിഞ്ഞ് ഉറങ്ങാൻ നേരത്ത് ഞാൻ ആ ചിത്രത്തിൻ്റെ മുമ്പിൽ നിന്ന് പറഞ്ഞു, നിൻ്റെ സഹോദരിമാർക്കൊക്കെ നീ പാട്ട് കേൾപ്പിച്ച് കൊടുത്തില്ലേ, എനിക്കും കേൾക്കുമോ ഒരു പാട്ട് എന്ന്. അങ്ങനെ ഞങ്ങൾ ധ്യാനം അന്നത്തെ ദിവസത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങാൻ പോവുകയാണ്. എനിക്ക് നിശ്ചയിക്കപ്പെട്ട മുറിയിൽ ഞാൻ കിടക്കുകയാണ്. ബുക്കെല്ലാം റെഫർ ചെയ്ത് 12 മണിയായിട്ടുണ്ട് ഞാൻ കിടക്കുമ്പോൾ. പ്രിയ സഹോദരങ്ങളെ, 12 മണി കഴിഞ്ഞിട്ട് ഞാൻ കിടക്കാൻ നേരത്ത് ഒരു പാട്ട് പ്രാക്ടീസിങ് ചെയ്യുന്ന സ്വരം, ഹാർമോണിയത്തിൻ്റെയും പിന്നെ അങ്ങനെ നമ്മൾ കൊയർ ഗ്രൂപ്പുകാർ പാടുമല്ലോ, ഈ പള്ളിയിലേക്കൊക്കെ പാട്ടിന് നമ്മൾ തലേദിവസം കുട്ടികൾ ഗാനസംഘം ഗായക സംഘം അങ്ങനെ പാട്ട് പാടി പ്രാക്ടീസ് ചെയ്യും. ഞാൻ നോക്കുമ്പോൾ അപ്പുറത്തെ റൂമിൽ ഗായക സംഘം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഞാനപ്പോൾ ഓർത്തു, നല്ല ഭംഗിയുള്ളൊരു പാട്ട്, ഒരു പെൺകുട്ടിയുടെ പാട്ട്, അതുപോലെ ഉപകരണങ്ങളുടെ സ്വരവും നല്ല മധുരമായിട്ടുള്ള ഒരു പ്രാക്ടീസിങ്. ഞാനത് കേട്ട് കിടന്നു. ഞാൻ എന്നിട്ട് ചിന്തിച്ചു, ദൈവമേ, ഈ കന്യാസ്ത്രീകൾ ഇപ്പോഴും ഉറങ്ങിയിട്ടില്ലേ, നാളത്തെ കുർബാനയ്ക്കുള്ള പാട്ടൊരുങ്ങുകയാണല്ലേ എന്ന്. അങ്ങനെ കുറേ നേരം കേട്ട് ഞാൻ അവിടെ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോൾ കന്യാസ്ത്രീകളോട് ഞാൻ ചോദിച്ചു, അല്ല സിസ്റ്റേഴ്സ് ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ, 12 മണിക്ക് ശേഷമാണോ പാട്ട് പ്രാക്ടീസിങ്? നല്ല രസമായിരുന്നു കേൾക്കാനെന്ന്. അപ്പോഴാണ് അവർ പറയുന്നത്, ചേച്ചി ഞങ്ങൾ 12 മണിക്കൊന്നും പാട്ട് പ്രാക്ടീസ് ചെയ്തിട്ടില്ല, ഞങ്ങളൊക്കെ നേരത്തെ കിടന്നുറങ്ങിയല്ലോ എന്ന്. പ്രിയ കൂട്ടുകാരെ, വീണ്ടും ഞാൻ ഈ വാക്ക് കേട്ടു, അത് ക്ലേലിയയാണ് എന്ന്. എനിക്ക് സന്തോഷമായി. അന്ന് മുതൽ ഈ ക്ലേലിയ എന്ന കൊച്ചു പെൺകുട്ടി എൻ്റെ മനസ്സിൽ ഇരിപ്പുണ്ട്. അത്രയ്ക്കും മധുരമായിരുന്നു ആ ഗാനം. ക്ലേലിയ അവരുടെ സഹോദരിമാരുടെ കൂട്ടത്തിൽ മാത്രമല്ല കേട്ടോ, പാവങ്ങളെ സഹായിക്കുക, ഈശോയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുക, ദരിദ്രരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായം കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ക്ലേലിയ ചെയ്തിരുന്നത്. അങ്ങനെ ആരെല്ലാം ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നോ അവരുടെ ഇടയിലെല്ലാം ക്ലേലിയ ഉണ്ട്. പ്രിയ കൂട്ടുകാരെ, മധുരമായ വ്യക്തമായ ആഹ്ലാദപ്രദമായ ആ പാട്ട് കേൾക്കാൻ ഞാൻ പലപ്പോഴും പിന്നെ ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരിക്കൽ പോലും പിന്നെ ആ പാട്ട് ഞാൻ കേൾക്കാനിട വന്നിട്ടില്ല. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് ഈ കൊച്ചു വിശുദ്ധയെ ഓർക്കാം, വിശുദ്ധ ക്ലേലിയ ബർബിയേരിയെ. പരിശുദ്ധ അമ്മയുടെ വ്യാകുല മാതാവിൻ്റെ കൊച്ചു സഹോദരികളുടെ സഭ ക്ലേലിയായുടെ സഭയാണ്. വിശുദ്ധ ക്ലേലിയായുടെ സിസ്റ്റേഴ്സിനെ പല സ്ഥലങ്ങളിലും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ വ്യാകുല മാതാവിൻ്റെ കൊച്ചു സഹോദരികൾ പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലങ്ങളെ ധ്യാനിച്ച് നമ്മൾ പ്രാർത്ഥന നടത്തുമ്പോൾ ഇതുകൂടെ നമുക്ക് ഓർക്കാം. അമ്മയുടെ ഇഷ്ടമെന്താണ്? അത് ഈശോയുടെ ഇഷ്ടമാണ്. ഈശോയുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ച ഒരു വിശുദ്ധ. ഇന്ന് ഉച്ചതിരിഞ്ഞ് 6 മണിക്ക് പ്രത്യേകം നമുക്ക് ക്ലേലിയായെ ഓർക്കാം. ചിലപ്പോൾ ക്ലേലിയ വരുമായിരിക്കും പാട്ട് കേൾപ്പിക്കാൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് പരിശുദ്ധ റോസ മിസ്റ്റിക്ക മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസത്തിൽ വിശുദ്ധ ക്ലേലിയായെയും കൂടി നമുക്ക് ഓർക്കാം. അമ്മ മാതാവിന്റെ പ്രിയപ്പെട്ട മകളാണല്ലോ വിശുദ്ധ ക്ലേലിയ. അമ്മ മാതാവ് പെരിനാഗില്ലിക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഒരിക്കലൊരു സന്ദേശം കൊടുത്തു. അമ്മ ഇങ്ങനെയാണ് പറഞ്ഞത്. 1947 ഡിസംബർ 7-ാം തീയതിയാണ് അമ്മ മോണ്ടിക്കാരിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒരു ദർശനം ഇങ്ങനെയായിരുന്നു ആ പ്രത്യക്ഷീകരണത്തിന്റെ. അമ്മയുടെ മേലങ്കിയുടെ ഒരഗ്രം ഒരാൺകുട്ടിയും മറ്റേ അഗ്രം ഒരു പെൺകുട്ടിയും പിടിച്ചിരുന്നു. ഈ കുട്ടികൾ ആരാണെന്ന് പെറിന ഗില്ലി ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ഇത് ജസീന്തിയും ഫ്രാൻസിസുമാണ്. അവർ നിന്നെ എല്ലാ ക്ലേശങ്ങളിലും പരീക്ഷകളിലും സഹായിക്കും. അവർ നിന്നേക്കാൾ വളരെ ചെറുപ്പമായപ്പോൾ തന്നെ കഷ്ടതകൾ സഹിച്ച് ജീവിച്ചവരാണ്. ഈ കുട്ടികളുടേത് പോലത്തെ ആർജവത്വവും സൽസ്വഭാവവുമാണ് നിനക്കും വേണ്ടത്. ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്, കൊച്ചു കൊച്ചു കുട്ടികളെയാണ് അമ്മ ക്ലേശങ്ങൾ കൊടുത്ത് ഈശോയുടെ വാക്താക്കളാക്കുന്നത്. ക്ലേലിയായും അങ്ങനെ തന്നെയാണല്ലോ. മാതാവ് പെറിനാഗിലിയോട് വീണ്ടും പറഞ്ഞു, ഫാത്തിമയിൽ ഞാൻ ആവശ്യപ്പെട്ടത് എന്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തിയും വിമല ഹൃദയ പ്രതിഷ്ഠയുമാണ്. എന്നാൽ മോണ്ടിക്കാരിയിൽ ഞാൻ ആവശ്യപ്പെടുന്നത് റോസ മിസ്റ്റിക്ക ആയി എന്നെ വണങ്ങണം എന്നാണ്. പ്രത്യേകിച്ച് സന്യാസ ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലും ഇതിന്റെ ലക്ഷ്യം സമർപ്പിത ജീവിതം നയിക്കുന്നവർ എന്റെ മാതൃഹൃദയത്തിലൂടെ കൂടുതൽ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ പ്രാപിക്കണം എന്നാണ്. ഫാത്തിമ സന്ദേശത്തിന്റെ തുടർച്ച തന്നെയല്ലേ ഇത്? മാതാവിന്റെ വിമലഹൃദയം എന്നത് ദൈവം മറിയത്തിന് നൽകിയ അരൂപിയുടെയും സ്നേഹത്തിന്റെയും നിറവിനെ സൂചിപ്പിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, 1947 ഡിസംബർ 8-ാം തീയതി അമ്മ മാതാവ് ഒരു ദർശനം നൽകിയത് ഒരു വലിയ വെള്ള കോവണിയിലൂടെ അമ്മ ഇറങ്ങി വരുന്നതായി കാണപ്പെടുകയാണ്. കോവണിയുടെ ഇടത്തും വലത്തും വെള്ളയും ചുവപ്പും മഞ്ഞയും റോസാപുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. മാതാവിന്റെ ഹൃദയം ശോഭയോടെ കാണാമായിരുന്നു, ഫാത്തിമയിലെ പോലെ തന്നെ. പക്ഷേ ഒരു വ്യത്യാസം, ഹൃദയം മുള്ളുകളാൽ ചുറ്റപ്പെട്ടിരുന്നില്ല. പകരം വെളുപ്പും ചുവപ്പും സ്വർണ്ണ മഞ്ഞയും നിറമുള്ള റോസാ പുഷ്പങ്ങളാൽ അലങ്കൃതമായിരുന്നു.
മാതാവ് പറഞ്ഞു, മനുഷ്യ മക്കളെ അധികമായി സ്നേഹിക്കുന്ന എൻ്റെ ഹൃദയം കാണുക. അത് എത്ര അധികമായി നിന്ദിക്കപ്പെടുന്നു, അപമാനിക്കപ്പെടുന്നു. എൻ്റെ വാക്കുകൾ ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന എൻ്റെ മക്കൾക്ക് ഞാൻ നിരവധി അനുഗ്രഹങ്ങൾ ഒരുക്കി വച്ചിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ റോസ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാൾ നമുക്ക് ആഘോഷിക്കാം. പ്രാർത്ഥന, പരിഹാരം, അനുതാപം, ഇത് മൂന്നും നമുക്ക് മനസ്സിൽ വയ്ക്കാം. നമ്മുടെ ജീവിതം പ്രാർത്ഥനയാക്കി മാറ്റാം. ധാരാളം പരിഹാരം ചെയ്യാം. പാപത്തെക്കുറിച്ച് അനുതപിക്കാം. സമർപ്പിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശുദ്ധ ക്ലേലിയയെ ഓർക്കാം. ഇന്ന് ഉച്ചതിരിഞ്ഞ് 6 മണിക്കാണ് വിശുദ്ധ ക്ലേലിയ സ്വർഗം പോകിയത്. ആ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ 7 വ്യാകുലങ്ങളെ ധ്യാനിക്കുന്ന സഭ സ്ഥാപിച്ചവളാണ് വ്യാകുലമാതാവിൻ്റെ കൊച്ചു സഹോദരികൾ. ഈ കൊച്ചു സഹോദരിയോട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.